അവരെ ആദരിക്കണം. അങ്ങനെ അല്ലാഹു തആല ഒരുപാട് വസ്തുക്കളെ ആദരിച്ചു. അതിൽപ്പെട്ട ഒരു ആദരവാണ് പരിശുദ്ധമായ റജബിന്റെ മാസം. 4 മാസങ്ങളെ അള്ളാഹു ആദരിച്ചു. മിൻഹാ അർബഅത്തുൻ ഹുറും. റജബ് മാസത്തെ അള്ളാഹു ആദരിച്ചു. ആ മാസമാണിത്. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കണേ, ഒരുപാട് നന്മകൾ ചെയ്യണേ, റമളാനെ വരവേൽക്കാൻ തയ്യാറെടുപ്പ് നടത്തണേ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ, ഈ റജബിൽ നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണം. ആ ബർക്കത്തുണ്ടെങ്കിൽ മാത്രമേ ശഅബാനിനെ സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. ആ ശഅബാനിലും ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്തെങ്കിൽ മാത്രമേ റമളാനിനെ വേണ്ടവണ്ണം ഞങ്ങൾക്ക് ആദരിക്കാനും ആരാധിക്കാനും ഇബാദത്തുകൾ കൊണ്ട് ആമഗ്നരാകാനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് അല്ലാഹുവേ, നീ ബർക്കത്ത് ചെയ്യണേ. ഇപ്പോഴേ നമ്മൾ ചോദിക്കണം. അതിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന റസൂലുള്ളാഹി ഇദാ റആ ഹിലാല റജബ് യദ്ഉ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ. ഈ റജബ് മാസത്തിന്റെ പിറ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നതായിരുന്നു, അല്ലാഹു നീ ബർക്കത്ത് ചെയ്യണേ, ബർക്കത്ത് ചെയ്യണേ. കാരണം ഈ സമയത്ത് ചോദിക്കുന്ന ബർക്കത്താണ് 20 റക്അത്ത് രാത്രി തറാവീഹ് നിന്ന് നമസ്കരിക്കാനും ഖിയാമുൽ ലൈലിൽ നമസ്കരിക്കാനും ഒരുപാട് ഖുർആൻ ഓതാനും സദഖകൾ ചെയ്യാനും സമയങ്ങൾ കണ്ടെത്തി പള്ളികളിൽ ഒരുമിച്ച് കൂടി ദഅവത്തുകൾ ചെയ്യാനും നസീഹത്തുകൾ കേൾക്കാനും ദിക്റുകൾ ചൊല്ലാനും ഒരു പ്രത്യേകമായ ആരോഗ്യം വേണം, ഒരു ബർക്കത്ത് വേണം. ആ ബർക്കത്ത് 2 മാസം മുമ്പേ അള്ളാഹോട് ചോദിക്കണം. അതിനാണ് നമ്മൾ ചോദിക്കുന്നത് ബാരിക് ബാരിക് ബാരിക്, ബർക്കത്ത് അല്ലാ, ബർക്കത്ത് അല്ലാ, ബല്ലിഗ്നാ, എത്തിച്ചതാ പടച്ചവനെ ഷഹർ റമളാൻ. എന്തിനാണ് അങ്ങനെ ദുആ ചെയ്യുന്നത്? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ അഭിലാഷമാണ് ഷഹർ റമളാൻ. എത്ര എത്ര പാപങ്ങൾ ചെയ്ത ഈ 11 മാസക്കാലം ചെയ്ത പാപങ്ങൾ മുഴുവനും കഴുകിക്കളയുന്ന ഒരു മാസം. അള്ളാഹുവേ, അതെത്തുന്നതിന് മുമ്പ് എന്റെ റൂഹിനെ നീ പിടിക്കല്ലേ പടച്ചവനെ, എന്നെ അതിലേക്ക് നീ എത്തിക്കണേ പടച്ചവനെ, അതിന്റെ ഒരു അനുഗ്രഹം എനിക്ക് നീ നൽകണേ പടച്ചവനെ, 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറിനെ എന്നെ നീ സാക്ഷ്യം വഹിപ്പിക്കണേ അള്ളാഹുവേ, ഖുർആൻ ഓതാൻ തൗഫീഖ് തരണേ അള്ളാഹുവേ. കാരണം പതിന്മടങ്ങ് നന്മകളാണ് ആ റമളാനിൽ അള്ളാഹു തആല നമുക്ക് വേണ്ടി ഓഫർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പടച്ചവൻ ബഹുമാനപ്പെട്ട നബി റസൂലുള്ളാഹി ദുആ ചെയ്തത്, വബല്ലിഗ്നാ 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 റമളാൻ, റമളാനിലേക്ക് ഞങ്ങളെ കൊണ്ടെത്തിക്കണേ അല്ലാ, റമളാനിലേക്ക് കൊണ്ടെത്തിക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യാൻ തുടങ്ങുന്നത് ഈ റജബ് മാസം മുതലാണ്. അതുകൊണ്ട് റജബ് എത്തി, ഇനി അടുത്ത ശഅബാൻ, പിന്നെ റമളാൻ. റമളാൻ വരെ നോക്കാതെ നേരത്തെ തന്നെ തയ്യാറായി തൗബ ചെയ്ത് പരിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ വരവേൽക്കാനുള്ള പരിശ്രമവുമായി മുന്നോട്ട് പോവുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.